ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊന്ന് കണ്ടോക്കാം. ഇത് ഞങ്ങളെ നീമിയാണ് കേട്ടോ. ചെറിയ നാത്തൂൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ഓക്ക് രണ്ട് പെൺകുട്ടികളാണ്. വലിയ നിക്കാഹ് കഴിഞ്ഞിരിക്കുന്ന കല്യാണം അടുത്ത മാസമാണ്. അപ്പോൾ ഇത് രണ്ടാമത്തതാണ്. ഓള് വെക്കേഷനിലൊക്കെ വിരുന്ന് വരും കേട്ടോ അവിടെ സുട്ടുവിൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സുട്ടുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഓല് രണ്ടാളും ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഓല് ഓള് നാല് ദിവസത്തേക്കണ് വന്നിട്ട് എന്നോ നാളേക്കായിട്ട് പോകണമെന്ന് അറിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഓളിങ്ങനെ ഓളും ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ സിറ്റൗട്ടിൽ. അപ്പോൾ അപ്പോൾ കുട്ടികൾ പുറത്തു കൂടെയൊക്കെ ഒന്ന് പോയി കേട്ടോ വണ്ടിമേ. അപ്പോൾ ഒരു വത്തക്ക കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുന്നത്. വെയിലത്ത് കൂടെ വന്നപ്പോൾ വെള്ളം ജ്യൂസ് അടിക്കാറുങ്ങാണ്ട് അങ്ങനെ കൊടുന്നതാണ്. അപ്പം അമ്മ അത് കഷ്ണം വെട്ടി കൊടുക്കുകയാണ് ഇവർക്ക്. അങ്ങനെ ഇമ്മ കുട്ടികൾക്ക് വത്തക്കൊക്കെ മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പത്തിന് ഞാൻ കറി ഉണ്ടാക്കുകയാണ്. തലേന്ന് ഇന്നലെ ഞങ്ങൾക്ക് ചക്ക, ഞാൻ പറഞ്ഞ ഇന്നലെ അല്ല, രണ്ട് ദിവസം മുന്നേ കിട്ടിയ ചക്കൻ്റെ കുറച്ച് കുരു ഉണ്ടായിരുന്നു അവിടെ. അപ്പം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓല് കറി വെക്കണം വെച്ച് പറഞ്ഞപ്പോൾ ഞാനതിട്ട് ഒരു കറി ഉണ്ടാക്കുക. കുറച്ച് മുരിങ്ങയിട്ട് നാളികേരമൊക്കെ അരച്ചങ്ങാണ്ട് കറി ഉണ്ടാക്കുക കേട്ടോ. അതുകൊണ്ട് പിന്നെ കഷ്ണം മീൻ ഉണ്ട്, പൊരിക്കണം. കോവക്ക തോരനും വെക്കണം കേട്ടോ. അതാണെന്ന് ഉച്ചക്ക് ഉണ്ടാക്കണ സ്പെഷ്യൽ.
അങ്ങനെ അതൊക്കെ റെഡിയായി. ഞാൻ സുട്ടുവിനൊരു സ്പെഷ്യൽ കൂട്ടാൻ ഉണ്ടാക്കണം കേട്ടോ. ഓനതൊന്നും ഇഷ്ടമല്ല. ഉപ്പേരിയും മീൻ, ഏത് മീനായാലും സുട്ടുവിന് ഇഷ്ടമല്ല കേട്ടോ, ഓൻ കഴിക്കൂല. അതേപോലെ തന്നെ ബീഫും ചിക്കനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓൻ്റെ തക്കാളി മുട്ടയൊക്കെ ചിക്കിങ്ങാണ്ടൊരു കൂട്ടാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുകയാണ്.
ചൊക്കി നിൽക്ക് ചുറ്റാതെ.
ഞങ്ങളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ.
പെണ്ണാണെ വന്നാലും മര്യാദ.
അപ്പം ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ അതൊക്കെ കേട്ടോ. പിന്നെ വൈകുന്നേരം ഞങ്ങൾ മന്തി കൊണ്ടുവരാമെന്ന് വിചാരിച്ച്. അപ്പോൾ കാക്കും കുട്ടികളും അവിടെ പോയി മന്തിയൊക്കെ കൊടുന്ന പോലെ മന്തി കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിമ്മി നാല് ദിവസം വിരുന്നൊക്കെ പാർത്ത് ഓള് പോകാൻ റെഡി നിൽക്കുകയാണ് കേട്ടോ.
കേൾക്കല്ലോ ഒന്ന്.
അപ്പം നമ്മളവിടേക്ക് മേലേക്ക് റോട്ടിക്ക് വണ്ടി വരും പറഞ്ഞിരിക്കണ ഓളെ മൂത്തോളെ പുതിയാപ്പിള ഓ നിൽക്കുക ഈ ചോന ഓളെടുത്തേക്കാണ്ട് പോകുന്നുണ്ട്. അപ്പം പോകുമ്പോൾ ഓളെയും കയറ്റി പോവാറങ്ങാണ്ട് വരുന്നുണ്ട്. അപ്പം ഓളെ റോട്ടിക്ക് കൊണ്ടേക്കാണ്.
അപ്പൊ അവിടെ അവിടെ
ഓ വണ്ടിമ്മ കയറ്റി കൊണ്ടേക്കോളാ പറഞ്ഞപ്പോൾ അങ്ങനെ ഓള് പോവാണ്. അപ്പം മോളെ അങ്ങോട്ട് കൊണ്ടാക്കി കൊടുക്കുകയാണ്.
മൂന്നാമത്തെ കുട്ടിയായപ്പോഴാണ് അവിടുന്ന് ബാബുവിനെ പ്രസവിച്ചതിന് ശേഷം അവിടുന്ന് ബാബുവിനെ പ്രസവിച്ചതിന് ശേഷമാണ് അവിടുന്ന് പോകുന്നത്.
മൂന്ന് കുട്ടികളെ അമ്മ അവിടുന്ന് പ്രസവിച്ച അവിടുന്ന് അല്ലേ?
വാണ്ടടിയേന് വലിച്ചു.
നമ്മൾ നിമി പോവുകയാണ്.
അല്ലേ?
നിമി സുട്ടുവിന് ടാറ്റ എടുക്കണം.
ബാ.
ഇനി ഓള് വരുമ്പോ ഇനി വരുമ്പോ കൊടുന്നോണ്ടിട്ട് നിമിയെ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.